നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എസ് എൻ ഡി പി യോഗം പെരിഞ്ഞനം ഈസ്റ്റ് ശാഖ കുടുംബയോഗ വാർഷികം നടത്തി. വനിതാ സംഘം കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രസിഡന്റ് ജോളി ദിൽഷൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഇ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം സി കെ സുധി മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ secretary P D Sankaranarayanan, vice president K K Kuttan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
വെച്ച് നോക്കിയാൽ പ്രായത്തിൽ നല്ല മുതിർന്ന ആളുകളാണ് ഈ ശാഖയുടെ ഭാരവാഹികളായിട്ടിരിക്കുന്നത്. പക്ഷെ യൂണിയന്റെ ഒരു സർക്കുലർ എപ്പോ ശാഖകൾക്ക് എ- എ- എപ്പോഴാണ് ഒരു സർക്കുലർ അയക്കുന്നത്, ആ സർക്കുലർ ആ ഓർഡർ പ്രകാരം ആദ്യം ചെയ്തു തീർക്കുന്ന ഒരു ശാഖയാണ് പെരിഞ്ഞന ശാഖ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ചെറുപ്പമായെന്നോ പ്രായമായെന്നോ ഉള്ള യാതൊരു വ്യത്യാസവും ഇല്ലാതെയാണ് ഈ പെരിഞ്ഞന ശാഖ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്ന് ആ, എല്ലാ കുടുംബയോഗങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഒരു വാർഷികാഘോഷം നടത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പരിപാടികളാണ്, അല്ലെ? അങ്ങനെ ഒരു ദിവസത്തെ programme.
Plus one plus two ട്യൂഷനോടൊപ്പം entrance coaching, repeaters batch, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.